മൈനാഗപ്പള്ളി വാഹനാപകട കേസിലെ പ്രതികളെ 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ശാസ്താംകോട്ട കോടതിയുടേതാണ് നടപടി. അപകട സമയത്ത് പ്രതികൾ MDMA ഉപയോഗിച്ചതായി തെളിഞ്ഞെന്ന് പ്രോസിക്യൂഷൻ. മരിച്ച കുഞ്ഞുമോളുമായി പ്രതികൾക്ക് മുൻവൈരാഗ്യം ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. പ്രതികളായ അജ്മലിനെയും ശ്രീകുട്ടിയെയും ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ ചേരുന്നുണ്ട്. സുജിത്ത്, ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇവർ നേരത്തെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി കൂടുതൽ അന്വേഷണം നടക്കുമ്പോഴല്ലേ ഈ അപകടത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ, എങ്ങനെയാണിത് സംഭവിച്ചത് അടക്കമുള്ള കാര്യങ്ങളുടെ ഒരു വ്യക്തത വരികയുള്ളൂ. സുജിത്ത്, ഈ മൈനാഗപ്പള്ളി വാഹനാപകട കേസിലെ പ്രതികളെ 2 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ പ്രതികൾ രണ്ടുപേരും MDMA അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു എന്നത് അടക്കമുള്ള കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. ഇനി കൂടുതൽ ചോദ്യം ചെയ്യൽ, കസ്റ്റഡിയിൽ വിട്ട സാഹചര്യത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലുണ്ടാകും. അപ്പോഴല്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതലൊരു വ്യക്തത വരികയുള്ളൂ.
അപ്പോൾ തീർച്ചയായും 3 ദിവസത്തേക്ക് പ്രതികളെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. എന്നാൽ 2 ദിവസത്തേക്ക് കോടതി അനുമതി നൽകുകയായിരുന്നു. അതായത് ഇവർ MDMA ഉപയോഗിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. ഈ സംബന്ധിച്ച് ചില കാര്യങ്ങൾ, അതായത് ചോദ്യം ചെയ്യുമ്പോൾ പ്രതികൾ ലഹരി ഉപയോഗിച്ചു, അതുകൊണ്ട് തന്നെ പരസ്പര വിരുദ്ധമായ പല കാര്യങ്ങളുമാണ് ഇവർ ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ കൂടുതൽ വ്യക്തത വരുത്തുന്നതിൽ വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൂടാതെ തെളിവെടുപ്പ് കൂടുതലായി പൂർത്തീകരിക്കണം, സംഭവ സ്ഥലത്ത് എത്തിക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം, ഇന്ന് വെള്ളിയാഴ്ച കൂടിയായി, ഇന്നത്തെ ദിവസത്തിൽ എത്തിക്കുകയാണെങ്കിൽ കൂടുതൽ ആള് കൂടുന്നതിനും ജനങ്ങൾ ഒരു അക്രമാസക്തരാകാൻ സാധ്യതയുണ്ട് എന്ന് പോലീസ് കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലോ അതിരാവിലെയോ എത്തിച്ച് തെളിവെടുക്കുന്നതിനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ തന്നെയാണ് പോലീസ് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ 3 ദിവസത്തേക്ക് വേണമെന്ന് പ്രോസിക്യൂഷന്റെ ആവശ്യം അംഗീകരിക്കരുത് എന്നാണ് പ്രതിഭാഗം ആവശ്യപ്പെട്ടത്. അത് മാത്രമല്ല, പ്രതിഭാഗം പറയുന്നത് ഇതൊരു അപകട മരണം മാത്രമാണ്. അതുപോലെ ഡോക്ടർ എന്ന് പറയുന്ന പരിഗണന ശ്രീകുട്ടി അർഹിക്കുന്നില്ല എന്ന് പ്രോസിക്യൂഷൻ പറയുകയുണ്ടായി. ശ്രീകുട്ടിയെ എന്തിനാണ് കസ്റ്റഡിയിൽ വിടുന്നതെന്നാണ് ശ്രീകുട്ടിയുടെ അഭിഭാഷകൻ ചോദിച്ചത്. കൂടാതെ MDMA ഉപയോഗിച്ചതിന് എന്ത് തെളിവുണ്ട് എന്നും പ്രതിഭാഗം അഭിഭാഷകൻ ചോദ്യം കോടതിയിൽ ഉന്നയിച്ചു. വളരെ വലിയ രീതിയിലുള്ള ഒരു വാദപ്രതിവാദമാണ്, ശക്തമായ ഒരു വാദപ്രതിവാദമാണ് കോടതിയിൽ ഇന്ന് അരങ്ങേറിയത്. ഈ വാദങ്ങൾക്കൊക്കെ ശേഷം ആണ് 2 ദിവസത്തേക്ക് ഇവരെ കോടതി പോലീസ് റൂമിലേക്ക് അടക്കം എത്തിച്ച് തെളിവെടുക്കണം. അത് MDMAയുടെ ഇവർക്ക് ലഭിച്ചത് എവിടെ നിന്ന് എന്നത് അടക്കമുള്ള സ്ഥലങ്ങൾ കാര്യങ്ങൾ വ്യക്തമാകണം. ഇവരെ താമസ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ എന്തിനാണ് താമസ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതിന്റെ ഒരു ആവശ്യം എന്താണെന്ന് വിഭാഗവും വൈദ്യപരിശോധനയിലാണ് ഇവരുടെ MDMA ഉപയോഗം തെളിഞ്ഞതെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ തെളിവെടുപ്പും കാര്യങ്ങളും ഒക്കെ ഈ കേസ് വിശദമായ ഒരു പരിശോധനയിലേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രതികൾ ഞാനിപ്പോൾ നിൽക്കുന്ന ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലാണ് പ്രതികൾ ഉള്ളത്. ഇവരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് കോടതിയിലേക്ക് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ററോഗേഷൻ, തെളിവെടുപ്പ്, ചോദ്യം ചെയ്യൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ചോദ്യം ചെയ്യൽ നടന്നു വരികയാണ്. അതിനുശേഷമാകും തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ എപ്പോൾ വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് തീരുമാനിക്കുകയുള്ളൂ. അമ്പിളി.
ശരി, മൈനാഗപ്പള്ളി വാഹനാപകട കേസിലെ പ്രതികളെ 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ശാസ്താംകോട്ട കോടതിയുടേതാണ് നടപടി. അപകട സമയത്ത് പ്രതികൾ MDMA ഉപയോഗിച്ചതായി തെളിഞ്ഞെന്ന് പ്രോസിക്യൂഷൻ. മരിച്ച കുഞ്ഞുമോളുമായി പ്രതികൾക്ക് മുൻവൈരാഗ്യമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. പ്രതികളായ അജ്മലിനെയും ശ്രീകുട്ടിയെയും ഇപ്പോൾ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുജിത് സുരേന്ദ്രൻ.